ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് നയിക്കുന്ന ഇടതുമുന്നണിയുടെ ചേർത്തല മണ്ഡലം തല വികസന സന്ദേശ യാത്ര ആരംഭിച്ചു. മുഹമ്മ കല്ലാപ്പുറത്ത് നിന്നാണ് ജാഥ ആരംഭിച്ചത്. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ജാഥ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി രണ്ടിന് വയലാറിൽ ജാഥ സമാപിക്കും. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും തുടർഭരണത്തിന്റെ അനിവാര്യതയും വിശദീകരിക്കുന്ന ഇടതുമുന്നണിയുടെ വികസന സന്ദേശ ജാഥയ്ക്ക് ചേർത്തല നിയോജക മണ്ഡലത്തിൽ തുടക്കം. മുഹമ്മ കല്ലാപ്പുറത്ത് നടന്ന ചടങ്ങിൽ സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ജാഥ ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബദൽ നയങ്ങളും ജനങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ജാഥ കേരളത്തിൽ പര്യടനം നടത്തുകയാണ്. അതിൽ ദക്ഷിണ മേഖലാ ജാഥ സഖാവ് ബിനോയ് വിശ്വം ആണ് നയിക്കുന്നത്. ആ ജാഥ ഏഴാം തീയതി മൂന്ന് മണിക്ക് ചേർത്തല സെൻറ് മൈക്കിൾസ് കോളേജിന് സമീപമുള്ള ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുകയാണ്. ആ ജാഥയ്ക്ക് നമ്മൾ വലിയ സ്വീകരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് ജാഥകളാണ് നമ്മുടെ കേരളത്തിലാകെ പര്യടനം നടത്തുന്നത്. മറ്റൊരു ജാഥ, ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജാഥ, ഒന്നാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അതും പാലക്കാട് പതിനഞ്ചാം തീയതി സമാപിക്കും. മാണി സി കെ മാ- ജോ- ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ജാഥ, മധ്യമേഖലാ ജാഥ, എറണാകുളത്തു നിന്ന് ആരംഭിച്ച് അത് പത്തനംതിട്ടയിൽ സമാപിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ജാഥകൾ പര്യടനം നടത്തുകയാണ്. ഈ ജാഥകൾക്ക് മുമ്പായി തന്നെ നമ്മുടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള വാഹന പ്രചരണ ജാഥ, മൂന്ന് നാല് അഞ്ച് ദിവസം നിൽക്കുന്ന വാഹന പ്രചരണ ജാഥയും.
ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിലാണ് ജാഥ നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ കെ ഡി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡി സതീശൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളും പ്രവർത്തകരും അടക്കം നിരവധി പേർ പങ്കെടുത്തു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മുഹമ്മ ബസ് സ്റ്റാൻഡിൽ ആദ്യ ദിവസത്തെ പര്യടനം സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. T J Angelos, V G Mohanan, N S Sivaprasad, K B Bimal Roy, B Salim, advocate P S Shaji, P T Raghunathan Nair, Happy P Abu, by Ranjith, M C Siddharthan, T M Sharif, P D Biju, Udesh U Kaimal, S Prakashan, K K Jagadeesan, S Sinu, O A Aghosh, P S Santhosh Kumar തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒൻപതിന് കരുവ എ കെ ജി നഗറിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു പര്യടനം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറിന് നെടുമ്പ്രക്കാട് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് സമാപന യോഗം ഉദ്ഘാടനം ചെയ്യും. ഒന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് അരീപ്പറമ്പ് കുച്ചിറവേളിയിൽ നിന്ന് ജാഥ ആരംഭിക്കും. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറിന് കുഞ്ഞിത്തൈയിൽ നടക്കുന്ന സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം പിയുമായ അഡ്വക്കേറ്റ് എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്യും.
രണ്ടാം തീയതി രാവിലെ ഒൻപതിന് കടക്കരപ്പള്ളി കൈതക്കാട് നടക്കുന്ന ചടങ്ങിൽ കേരള കോൺഗ്രസ് എം രാഷ്ട്രീയകാര്യ സമിതി അംഗം വി ടി ജോസഫ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറിന് വയലാർ നാഗംകുളങ്ങരയിൽ ജാഥ സമാപിക്കും. സി പി ഐ ജില്ലാ സെക്രട്ടറി എസ് സോളമൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യും. ഏഴാം തീയതി ചേർത്തലയിലെത്തുന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന എൽ ഡി എഫ് തെക്കൻ മേഖലാ ജാഥയ്ക്ക് മുന്നോടിയായിട്ടാണ് മണ്ഡലം ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാല് ദിവസത്തെ പര്യടനത്തിന് ശേഷം ഫെബ്രുവരി രണ്ടിന് വയലാറിലാണ് ജാഥ സമാപിക്കുന്നത്.